Hey hello guys, welcome back. ഇവനെ മനസ്സിലായോ? ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ നഴ്സറിയിൽ നിന്നും വാങ്ങിക്കുന്ന ചെടികൾ നട്ടു കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഈ റോസ മനസ്സിലായി കാണും. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഞാൻ മുകളിൽ കൊടുത്തേക്കാം, കണ്ടു നോക്കണേ. അപ്പം ഈ റോസ നമ്മൾ അന്ന് നട്ടു കൊടുത്താണ്, അതിപ്പോൾ ഇത്രയായിട്ടുണ്ട്. പിന്നെ ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട്. അതെല്ലാം ദാ അതെല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ദാ പുതിയതായിട്ട് മൊട്ടൊക്കെ വളർന്നു വരുന്നുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, നമ്മളൊരു റെഡും നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ദാ മൊട്ടായി വരുന്നതേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതുപോലെ റോസ് നട്ടു കൊടുത്താൽ മാത്രം പോരാ, അതിന് ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പം ഇതുപോലെ റോസൊക്കെ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത്, അതിൽ ഒരു ടിപ്പാണ് ഞാനിന്ന് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ റോസ മാത്രമല്ല, ഒരു രണ്ട് വെറൈറ്റീസും കൂടെ ഇവിടെ നിൽപ്പുണ്ട്. അതോടെ ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം റോസയ്ക്ക് എഫക്റ്റീവാണ് എന്നുള്ളത് ആ റോസ് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ബാക്കി രണ്ട് റോസും കൂടെ കാണിച്ചു തരാം. പിന്നെ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒടിഞ്ഞു പോയിട്ട് പിന്നീട് വളർന്നു വന്നാണ് പറയുമോ. ഇതിൻ്റെ മെയിൻ സ്റ്റെമ്മിൽ നിന്ന് തന്നെ ഇത് ദാ ഇവിടുന്ന് ഒടിഞ്ഞു പോയതാണ്, കണ്ടോ. ഇതെന്നിട്ട് നമ്മൾ കെട്ടിയൊക്കെ വെച്ച് കുറച്ച് മണ്ണൊക്കെ വെച്ച് സെറ്റാക്കി കൊടുത്തു. ദാ ഇവിടെ അതിന് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ആ ഒരു ടിപ്പ് തന്നെയാണ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ദാ പിന്നീട് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുണ്ട്. ഒരുപാട് മൊട്ടുകളും ഉണ്ട്, പൂക്കളും നിപ്പുണ്ട്. ദാ കണ്ടോ. പിന്നെ വേറെ ഒരെണ്ണം എന്ന് പറയുന്നത് വള്ളി റോസയാണ്, വൈറ്റ് കളറിൽ. അത് ഞാൻ മിക്ക വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. ദാ ഇത് വന്നിട്ടാണ് വള്ളി റോസ. അപ്പം ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അറ്റത്തായിരിക്കും ഇങ്ങനെ പൂക്കളുണ്ടാകുന്നത്. ഇതുണ്ടാകുമ്പം ഒരു ഗ്രൂപ്പായിട്ടാണ് ഉണ്ടാകുന്നത്. കൂടുതലും ഈ ചെടിയുടെ അറ്റത്തായിട്ടാണ് ഇങ്ങനെ ഒരു ബൊക്ക പോലെ ഇങ്ങനെ നിൽക്കും. ഇത് പൂവാറായി, ഇത് കരിഞ്ഞു തുടങ്ങി. ദാ ഇങ്ങനെ നിൽപ്പുണ്ട്. ഒരുപാട് പൂക്കളുണ്ടാകും കേട്ടോ. നല്ല സ്മെല്ലുമാണ് കണ്ടോ. ഇവിടെ മൊട്ടുകളിങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്. ഒരു അറ്റത്ത് തന്നെ ഒരു one two three four five, ഒരറ്റത്ത് തന്നെ ഒരു അഞ്ചെണ്ണമെങ്കിലും, അഞ്ചല്ല അതിൽ കൂടുതൽ ചില സമയത്ത് കാണാറുണ്ട്. അപ്പം ഈ ഒരു റോസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വള്ളിയായിട്ടിങ്ങനെ വിട്ടു കൊടുക്കുന്നതാണ്. വള്ളി പോലെ ഇങ്ങനെ പോകുന്നൊരു ടൈപ്പ് റോസയാണ്. ഈ റോസയ്ക്കും അതുപോലെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ റോസുകൾക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു സൂത്രപ്പണിയാണ് ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും, ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. നമ്മൾ വെറുതെ വീട്ടിൽ വരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കളയുമ്പോൾ നമ്മൾ ആലോചിക്കുന്നില്ല ഇതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ടെന്നുള്ളത്. അപ്പം ഇന്നെങ്ങനെയാണ് നമ്മൾ ആ സാധനം റെഡിയാക്കി എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം എന്താ, ഇവനാണ് ഇന്നത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു മുട്ടത്തോടും തേയിലക്കൊന്തും കൂടെ മിക്സാക്കി ഇട്ട് കൊടുക്കുന്നത്. അതും നല്ലതാണ്. അതുപോലെ തന്നെ ഇതും ഫ്ലവറിങ്ങിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ നമ്മൾ ഉള്ളി ഉപയോഗിക്കാത്തതായിട്ട് ആരുമില്ലല്ലോ. നമ്മുടെ എല്ലാ സാധനങ്ങൾക്കും ഉള്ളി ഒരു മെയിൻ ഘടകമാണല്ലേ. അപ്പം ആ ഉള്ളിത്തൊലിയാണ് ഈ കിടക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഉള്ളി മിക്കവരും ഒന്നെങ്കിലും എടുത്ത് കളയാ കളയാറായിരിക്കും പതിവ്. ചിലർക്കൊക്കെ അറിയാമായിരിക്കും ഈ ഒരു ട്രിക്ക്. പിന്നെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പം ഈ കാണുന്നത് നമ്മളുടെ ഉള്ളിത്തൊലിയാണ് കേട്ടോ. നമ്മൾ ബാക്കി വേസ്റ്റായിട്ട് വന്ന ഉള്ളിത്തൊലി. ഉള്ളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് ഉള്ളി, ചെറിയ ഉള്ളിയുടെ ആയാലും സവാളയുടെ ആയാലും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ ആയാലും നമുക്ക് എടുക്കാം. ഇവിടെ എല്ലാ ടൈപ്പും ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിലോ എന്തെങ്കിലും ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിനുള്ളിലേക്ക് നമ്മൾ ഓരോ ദിവസം വരുന്ന ഉള്ളിയുടെ വേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിങ്ങനെ വെക്കുക. ഒന്ന് ഫില്ലാവുന്നിടം വരെ വെക്കുക. അപ്പം ദാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇങ്ങനെ അഴുകി തുടങ്ങും, കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ഡൈല്യൂട്ടാക്കിയിട്ട് ഈ ചെടികൾക്ക് റോസയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതാണ് നമ്മൾ ഇന്ന് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഉള്ളിതാ ഇത്രയും ഇട്ടിട്ടുണ്ട്. ഇതിൽ വെള്ളം നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അവിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇത്ര മതിയാവും, ഇത്ര ഒരു അവിച്ചിൽ മതിയാവും. അപ്പം ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നമ്മൾ ഇത് ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഉള്ളിയുടെ ബാക്കി വന്ന വേസ്റ്റ് എടുത്ത് കളയുന്നുണ്ട്. ഈ വെള്ളം മാത്രം നമുക്ക് മതി. എന്താ ഈ ബക്കറ്റിൻ്റെ ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ അഞ്ചിരട്ടി വെള്ളമാണ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ചത് ഡൈല്യൂട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് റോസയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മളിതിൻ്റെ ചുവട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചുവട്ടിൽ മാത്രമല്ല, നമുക്ക് ഇലയിലും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈച്ച, പ്രാണികൾ അതിൻ്റെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ.
ഇതൊരു സ്പ്രേയറിനകത്ത് ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ഈ ചെടികളുടെ ഇലയ്ക്കൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈച്ചയൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. സോ ഗൈസ്, അപ്പോൾ ഈ ഒരു ടെക്നിക്ക് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, വർക്കാവും ഉറപ്പാണ്. അപ്പം വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.